Attapadi Madhu കൊല്ലപ്പെട്ട കേസിൽ 16 പ്രതികളിൽ 13 പ്രതികൾക്കും 7 വർഷം കഠിന തടവ് വിധിച്ച് മണ്ണാർക്കാട് SC/ST കോടതി. 16-ാം പ്രതി മുനീറിനെ ഒഴിച്ച് 13 പേർക്കാണ് കഠിന തടവ് വിധിച്ചിരിക്കുന്നത്. ഒന്നാം പ്രതി ഹുസൈൻ 1 ലക്ഷം രൂപ പിഴയടയ്ക്കണമെന്നും കോടതി വിധിച്ചു. 16-ാം പ്രതി മുനീറിന് 500 രൂപ പിഴ നൽകി പോകാം. 3 മാസമാണ് ഇയാൾക്ക് തടവ് വിധിച്ചത്. ഇത്രയും നാളിൽ കേസിൽ മുനീർ ജയിലിലായിരുന്നു. 16 പ്രതികളിൽ 14 പേരും കുറ്റക്കാരാണെന്ന് ഇന്നലെ മണ്ണാർക്കാട് മജിസ്ട്രേറ്റ് കോടതി വിധിച്ചിരുന്നു. ഇതിൽ മുനീർ ഒഴിച്ച് 13 പേർക്കെതിരെയും നരഹത്യക്കുറ്റം ചുമത്തിയിരുന്നു. രണ്ടുപേരെ കോടതി വെറുതെ വിടുകയും ചെയ്തിരുന്നു. 4ഉം 11ഉം പ്രതികളെയാണ് കോടതി വെറുതെ വിട്ടത്. 13 പേർക്കെതിരെയാണ് നരഹത്യാക്കുറ്റം ചുമത്തിയിരിക്കുന്നത്. നാലാം പ്രതി അനീഷിനെയും 11-ാം പ്രതി അബ്ദുൾ കരീമിനെയുമാണ് കോടതി വെറുതെ വിട്ടത്. മധു കൊല്ലപ്പെട്ടിട്ട് 5 വർഷത്തിനു ശേഷമാണ് വിധി വന്നിരിക്കുന്നത്. ഒട്ടേറെ പ്രതിസന്ധികളും നാടകീയ സംഭവങ്ങളും കടന്നാണ് കേസിൽ ശിക്ഷ വിധിച്ചത്. ആകെ 103 സാക്ഷികളെ വിസ്തരിച്ച കേസിൽ 24 പേർ കൂറുമാറി. ഇതിൽ മധുവിന്റെ ബന്ധുവടക്കം ഉൾപ്പെടുന്നു. 2018 ഫെബ്രുവരി 22-നാണ് ആദിവാസി യുവാവായ മധു ആൾക്കൂട്ട മർദ്ദനത്തിനിരയായി കൊല്ലപ്പെടുന്നത്. അസാധാരണ സംഭവങ്ങളാണ് വിചാരണഘട്ടത്തിൽ നടന്നത്. കൂറുമാറിയ സാക്ഷികളെ വീണ്ടും വിസ്തരിക്കുന്ന സ്ഥിതിയുണ്ടായി. കൂറുമാറിയ സാക്ഷിയുടെ കണ്ണ് പരിശോധിപ്പിച്ചു. രഹസ്യമൊഴി നൽകിയവർ വരെ കൂറുമാറി. മജിസ്റ്റീരിയൽ റിപ്പോർട്ടിനുമേൽ തെളിവ് മൂല്യത്തർക്കമുണ്ടായി. ഒടുവിൽ സാക്ഷി സംരക്ഷണ നിയമം നടപ്പിലാക്കേണ്ടി വരികയും ചെയ്തു.